Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ നൈറ്റ് ഫീലിങ്സ് ആണ്. രാത്രികാലങ്ങളിൽ ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എന്താണ് അവരുടെ ഒരു തോട്ട് എന്നുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിക്കുക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് കാണുക, റീഡിങ്ങുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. Okay, Ten of Cups, Six of Wands, Two of Wands, Five of Swords, King of Swords, the Sun, the Wheel, Knight of Pentacles, Knight of Cups, Justice. ഒരു കാർഡ് കൂടി എടുത്ത് നോക്കാം. And finally Six of Pentacles. അപ്പോൾ നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്, ഇവിടെ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ആർഗ്യുമെൻറ്റ്സ് ഒക്കെ ആയിട്ട് പിണങ്ങിയിരിക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ രണ്ടുപേരും തമ്മിൽ മിണ്ടുന്നില്ല. ഇനി മറ്റൊരു കേസിലാണെന്നുണ്ടെങ്കിൽ ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിലൊരു സംസാരമോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ആ ഒരു പഴയ ഒരു അടുപ്പം നിങ്ങൾ ചിലപ്പോൾ കാണിക്കുന്നുണ്ടാവില്ല. രണ്ടുപേരും മനസ്സിനകത്ത് എന്തോ വെച്ച് സംസാരിക്കുന്ന പോലെയുള്ള ആ ഒരു ഫീലിംഗ് ആയിരിക്കാം. പരസ്പരം അന്യരെ പോലെ നിന്ന് സംസാരിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു ഇൻറ്റിമസിയിലേക്ക് വരാതിരിക്കുന്ന ഒരവസ്ഥയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. പക്ഷേ ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും ഇവിടുത്തെ ഒരു കാർഡ്സ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ആ ഒരു പേഴ്സൻ്റെ മനസ്സിൽ എത്രത്തോളം ഒരു സ്ഥാനം നിങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനുണ്ടെന്നുള്ളത്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും ഇതൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അതുപോലെ ഡെപ്ത് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് അങ്ങനെ ആയിരിക്കാം പരസ്പരം കണ്ടിട്ടുള്ളത്. അത്രയും ഒരു പ്രിയപ്പെട്ട അല്ലെങ്കിൽ അത്രയും സ്ഥാനം കൊടുത്തിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻ്റ് ഒക്കെയുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. ചില കേസസിൽ കുട്ടികൾ വരെ ഇൻവോൾവ് ആയിട്ടുള്ള അങ്ങനെയുള്ളൊരു റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ ആ ഒരു വിവാഹത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ച ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കും. കാരണം ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ ഇങ്ങനെയുള്ളൊരു ഫീലിങ്സിലേക്ക് നമ്മൾ നോക്കുമ്പോൾ പോലും അവിടെ പോലും നിങ്ങൾക്കാണ് ആ ഒരു പേഴ്സൻ്റെ മനസ്സിലൊരു ഫസ്റ്റ് പ്ലേസ് ഉള്ളത്.
അതായത് അവർക്ക് നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തിക്ക് പകരമായിട്ട് മറ്റാരെയും അവിടെ റീപ്ലേസ് ചെയ്യാൻ കഴിയാത്ത ആ ഒരു എനർജി നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ കാണാം. കാരണം എങ്ങനെ വീണ് കഴിഞ്ഞാലും പൂച്ച നാലുകാലി വീഴുമെന്ന് പറയുന്നത് പോലെ ഇവരുടെ ഒരു ഫുൾഫിൽമെൻ്റ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളാണ്. അങ്ങനെയുള്ള ഒരു എനർജിയാണ്. ഇപ്പം നിങ്ങൾ തമ്മിൽ ചെറിയൊരു വഴക്കോ കാര്യങ്ങളൊക്കെ ആയിട്ട് മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും അത്രയും ഒരു ഡെപ്തിൽ പോയൊരു റിലേഷൻഷിപ്പായിരിക്കാം. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും അവരുടെ ഒരു ഇമോഷണൽ ഫുൾഫിൽമെൻറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടും ഏത് തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ചേർന്ന് പോകുന്ന, അല്ലെങ്കിൽ അവരെ പൂർണ്ണമായിട്ട് സാറ്റിസ്ഫൈ ചെയ്യിക്കുന്ന ആ ഒരു വ്യക്തി റിലേഷൻഷിപ്പ് നിങ്ങളാണെന്നുള്ള ആ ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. തീർച്ചയായിട്ടും ഇമോഷൻസിനൊക്കെ ഒരുപാട് പ്രാധാന്യമുള്ള ഒരു റിലേഷൻഷിപ്പായിരിക്കാം. ഫിസിക്കൽ കണക്ഷനും പ്രാധാന്യമുള്ള ഒരു റിലേഷൻഷിപ്പായിരിക്കാം. എല്ലാ തരത്തിലുള്ള ഒരു അറ്റാച്ച്മെൻറ്റും നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇനി മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ഈ ഒരു വ്യക്തിയുടെ മനസ്സിനകത്തുള്ളൊരു ആഗ്രഹം. പക്ഷേ ഇവർ ചിലപ്പോൾ കുറച്ചൊരു കടുംപിടുത്തമുള്ളൊരു വ്യക്തിയായിരിക്കാം. പെട്ടെന്ന് ഫ്ലെക്സിബിളായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കില്ല. ഇപ്പോൾ ചില കേസിൽ നമ്മൾ പറയും ശുദ്ധൻ ദുഷ്ടൻ്റെ ഫലം ചെയ്യുന്നൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയായിരിക്കാം. ചിലപ്പോൾ ഈ വ്യക്തി പാവമായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഒരു പെരുമാറ്റം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ പോലും ഇവരുടെ ചില ദുർവാശികൾ അല്ലെങ്കിൽ പിടിവാദങ്ങൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ കൂടുതൽ കുഴപ്പത്തിലേക്ക് നയിച്ചേക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പാർട്ട്ണറെ ചിലപ്പോൾ ഒന്ന് മുഷിപ്പിക്കാനുള്ള ഒരു സാധ്യതയൊക്കെ വളരെ കൂടുതലായിരിക്കാം. ആരെയും അത്രയ്ക്ക് അങ്ങോട്ട് വകവെച്ച് കൊടുക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കില്ല. ഞാനാണ് വലുത് അല്ലെങ്കിൽ ഞാനാണ് ബെസ്റ്റ് എന്ന് വിചാരിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ ഞാനാണ് ബെസ്റ്റ് എന്നൊരു വ്യക്തി വിചാരിക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിലാണ് ഒരാൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. പക്ഷെ അതിനോടൊപ്പം തന്നെ മറ്റുള്ളവർ അതിനൊപ്പം എത്തില്ല, അല്ലെങ്കിൽ അവർ അങ്ങനെയുള്ളവരല്ല, എന്നെക്കാളും താന്നതാണ് എന്നുള്ള രീതിയിൽ ചിന്ത വരുമ്പോഴാണ് അവിടെ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഈഗോയൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ ഒരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള വ്യക്തിയായിരിക്കാനാണ് കൂടുതൽ ചാൻസ്. നമുക്ക് അങ്ങനെയാണ് കാണാനായിട്ട് കഴിയുന്നത്. കുറച്ചൊരു അഹങ്കാരമുള്ള അല്ലെങ്കിൽ നമുക്കൊരു ഹെഡ് വെയിറ്റ് എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെയുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞതുപോലെ തന്നെ ആധികാരികമായിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അത്രയും ഒരു വേണ്ടപ്പെട്ട ഒരു റിലേഷൻഷിപ്പ് എന്നൊക്കെ മനസ്സിനകത്ത് കരുതുന്നുണ്ടെങ്കിൽ പോലും ഈ പറഞ്ഞ അവരുടെ ഒരു ബിഹേവിയർ അല്ലാന്നുണ്ടെങ്കിൽ ഒന്നും ഒരു പിടിവാദമുള്ള ഒരു ബിഹേവിയർ അല്ലെങ്കിൽ കടുംപിടുത്തമുള്ള ഒരു ബിഹേവിയർ ചിലപ്പോൾ നിങ്ങളെ ഒന്ന് വിഷമിപ്പിച്ചിട്ടുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ഇപ്പോഴത്തെ ഒരു അകൽച്ച, ഒരു ചെറിയ പിണക്കമാണെന്നുണ്ടെങ്കിലും ചിലരെ സംബന്ധിച്ച് കുറച്ചൊന്ന് ഡെപ്തുള്ളൊരു പിണക്കമാണെന്നുണ്ടെങ്കിലും ഇത് ചിലപ്പോൾ ആദ്യമായിട്ട് സംഭവിക്കുന്നൊരു കാര്യമായിരിക്കില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്ന് മാറിപ്പോവുക, അല്ലെങ്കിൽ ഒന്ന് വഴക്കിട്ടിരിക്കുക, ചിലരാണെന്നുണ്ടെങ്കിൽ ബ്ലോക്ക് ചെയ്ത് വെക്കുക, അങ്ങനെയൊക്കെ പല രീതിയിലും അവരുടെ ഒരു ദേഷ്യം ആറ്റിറ്റ്യൂഡൊക്കെ അവർ പ്രകടിപ്പിക്കാറുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളും അങ്ങനെ തന്നെ കാണിക്കുന്നുണ്ടാവും. അതായത് റിലേഷൻഷിപ്പിനകത്ത് ഈ ഒരു പാറ്റേൺ ചിലപ്പോൾ പലപ്പോഴായിട്ട് വന്നു പോയതായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്.
അപ്പോൾ നമ്മളിവിടെ ഓവറോളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ അവരുടെ ആ ഒരു ഫീലിംഗ് അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്കാണ് പോകുന്നതെങ്കിൽ പോലും നമ്മളിവിടെ നോക്കുമ്പോഴും മേജർ ആർക്കാന കാർഡ്സ് വന്നിരിക്കുന്ന സൺ എനർജി, വീൽ, ജസ്റ്റിസ് ഒക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് ലെവൽ വരെ പോയി കഴിഞ്ഞാലും ഇതിനകത്ത് ഒരു എന്താ പറയുന്നത്, ആ ഒരു രണ്ട് പേരും തമ്മിലുള്ള ഒരു ഇൻറ്റിമസി അല്ലെങ്കിൽ ഒരു ബോണ്ടിങ് അത്രത്തോളം വലുതാണ് എന്നുള്ളൊരു കാര്യം തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ എത്ര അകന്ന് മാറി നിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ മൈൻഡ് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ അവരെന്താണ് ഇപ്പോൾ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ആ ഒരു കണക്ഷൻ ചിലപ്പോൾ നിങ്ങൾക്ക് തമ്മിൽ ഫീൽ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ചിലപ്പോൾ ഈ നമ്മൾ പറഞ്ഞ പോലെ ഓൺ ആൻഡ് ഓഫ് ആയിട്ട് പോവാം, അല്ലാന്നുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വഴക്കിട്ട് പോകേണ്ടി വരുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ദേഷ്യം പിടിച്ച് പോകുന്ന അവസ്ഥ, മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ വീണ്ടും ഒരു റീയൂണിയൻ സംഭവിക്കുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് നടക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ കറൻ്റ്ലി ആണെന്നുണ്ടെങ്കിലും ഈ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളിപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുള്ള ചിന്തകളുണ്ട്. പക്ഷേ മെയിൻലി ആ ഒരു പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ അപ്പായിട്ടുള്ള ചിന്തകളാണ് കൂടുതലും ഇതിനകത്ത് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സമയം എങ്ങനെ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിലേക്ക് വരാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് എങ്ങനെ വീണ്ടും ബാലൻസിലേക്ക് കൊണ്ടുവരാം എന്നുള്ളത് അവർ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്ത് മുഴുവൻ അങ്ങനെയുള്ള കാര്യങ്ങളാണ് എന്നുള്ളത് തന്നെ നമുക്കിവിടെ കാണാം. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറച്ചൊരു പിടിവാശി അല്ലെങ്കിൽ ഈഗോയൊക്കെയുള്ള പേഴ്സൺ ആയതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ഓപ്പണായിട്ട് സമ്മതിച്ച് തരാനുള്ളൊരു മടി, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങോട്ട് വന്ന് മിണ്ടാനുള്ള ഒരു വൈമുഖ്യം ഒക്കെയുള്ളൊരു പേഴ്സൺ ആയിരിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്തൊരു ട്രസ്റ്റ് ഇഷ്യൂസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ നടന്നിട്ടുണ്ടാവാം. ഒരു പക്ഷേ നിങ്ങൾക്കായിരിക്കാം ഈ ഒരു പേഴ്സണ് സംശയം അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്കായിരിക്കാം. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം ഒരു വ്യക്തിയുടെ പുറകെ മറ്റൊരു വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്നൊരു അവസ്ഥയാണ്. അതായത് ഒരു വളരെ സസ്പീഷ്യസ് ആയിട്ട് പതുങ്ങി പോകുന്ന പോലെയുള്ള ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു വ്യക്തിയെ സംശയിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഇവരെന്തെങ്കിലും നുണ പറഞ്ഞിട്ടുണ്ടാവാം, കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾക്ക് അതിനൊരു ക്ലാരിറ്റി കിട്ടുന്നുണ്ടാവില്ല, അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഉണ്ടായ ഒരു വഴക്കോ കാര്യങ്ങളോ ഒക്കെ ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ നിങ്ങളെയും അങ്ങനെ സംശയിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ഒരു തെറ്റ് സംഭവ കാര്യങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണിച്ചാൽ പോലും ചിലപ്പോൾ സമ്മതിച്ചു തന്നെന്ന് വരില്ല. അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് അവർ ഏതറ്റം വരെ പിടിച്ച് വളരെ ഡിഫെൻസീവായിട്ട് നിൽക്കുന്ന ഒരു സ്റ്റാൻഡ് ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ എടുത്തേക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ചില പൊരുത്തക്കേടുകൾ നിങ്ങൾ തമ്മിലുണ്ടെന്നുണ്ടെങ്കിലും നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് നിങ്ങളിവിടെ ആ ഒരു സൺ എനർജിയാണ്. സൺ എനർജി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പ്രകാശം കൊടുക്കുന്ന അല്ലെങ്കിൽ ലൈഫിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഒരു ബ്രൈറ്റ് എനർജി എന്ന് പറയുന്നത് വേറൊന്നും തന്നെ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്രയും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ് അല്ലെങ്കിൽ പോസിറ്റീവ് ഔട്ട്ലുക്കാണ്. അപ്പോൾ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടായി, ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ കൺട്രോളിങ് ഉണ്ടാവാം, പരസ്പരം നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കുന്നൊരവസ്ഥ, വഴക്കുകളുണ്ടാവാം, പിടിവാശികളുണ്ടാവാം, മുഖം തിരിച്ചിരിക്കുന്ന അവസ്ഥ ഉണ്ടാവാം. എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആഫ്റ്റർ ഓൾ എനിക്ക് ആ ഒരു പേഴ്സണാണ് വലുത്, അല്ലെങ്കിൽ അതിൻ്റെ അത്രയും സ്യൂട്ടബിൾ ആയിട്ടുള്ള ആരും ഇവിടെ ഇല്ല എന്നുള്ള ആ ഒരു എനർജിയാണ്. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു വ്യക്തി ഒരുപാട് രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവാം, പല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും. ചിലപ്പോൾ അവരതൊന്നും തുറന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടാവണമെന്നില്ല, പക്ഷേ മനസ്സിനകത്ത് അതെല്ലാം ഉണ്ട്. ഈ ഒരു വ്യക്തിയുടെ ഒരു ക്യാരക്ടർ എന്ന് പറയുമ്പോഴത്തേക്കും ചിലപ്പോൾ എല്ലാം നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടാവില്ല. ഇമോഷണലി ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ അത്രയധികം ഒരു ലവബിളായിട്ട് ചിലപ്പോൾ കാണിക്കാനുള്ള സാധ്യത കുറവാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ റീസെൻ്റ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു എനർജിയിലായിരിക്കും അവരുള്ളത്. അവരുടെ മനസ്സെന്താണ് എന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾക്ക് പിടികിട്ടുന്നുണ്ടാവില്ല. കൂടുതലും ഒരു വാഗ്വാദങ്ങൾ, പിടിവാശിയൊക്കെ പോലെ കാണിക്കുന്നത് കൊണ്ട് തന്നെ സ്നേഹം ഇല്ലേ എന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. പക്ഷെ മനസ്സിനകത്ത് ഈ ഒരു വ്യക്തിക്ക് നല്ലതുപോലെ അറിയാം നിങ്ങളുടെ ഒരു വാല്യൂ എന്താണ്, അല്ലെങ്കിൽ നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫ് വളരെ എന്താ പറയുന്നത് ബോറാണെന്നുള്ള രീതിയിൽ തന്നെയാണ് ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. അപ്പോൾ കറണ്ട് സിറ്റുവേഷനിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സാമീപ്യം ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥയാണ് അവർക്ക് വേണ്ടത്. അതായത് നിങ്ങളുടെ കൂടെ ഇരിക്കണം, അല്ലെങ്കിൽ ആ ഒരു ടൈം സ്പെൻഡ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് വീണ്ടും ഇതുപോലെ ആവാനായിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അവരിപ്പോൾ ഉള്ള ഒരു സിറ്റുവേഷനിലായിരിക്കും ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ സിംഗിളായിട്ട് നിൽക്കുന്ന അവസ്ഥയായിരിക്കും, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിലും അവർക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ വളരെ ഒരു സാറ്റിസ്ഫാക്ഷനായിട്ട് തോന്നുന്നത് നിങ്ങളെ മാത്രമാണ്. എങ്കിലും നമ്മളിവിടെ കാണുന്നത് പോലെ തന്നെ ചില സമയത്ത് ഈ ഒരു പേഴ്സണ് പെട്ടെന്ന് നിങ്ങളിലേക്ക് വരണം, സംസാരിക്കണം, അങ്ങനെയുള്ള തോന്നലുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും പിന്നീട് ചില ഒരു ഇൻഹിബിഷൻ ഉണ്ടാ ഉണ്ടാവുന്നുണ്ടാവാം. അതായത് ഒന്ന് വരാതിരിക്കുന്നൊരവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ ഞാനായിട്ട് ഇനി അങ്ങോട്ട് പോകണോ, വേണമെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് കാര്യങ്ങളൊക്കെ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അതായത് ആ ഒരു അപ്പ് ആൻഡ് ഡൗൺ എനർജി ഇതിനകത്തുണ്ട്. അവരുടെ മനസ്സിനകത്ത് നിങ്ങളോട് ഒരുപാട് സ്നേഹവും അല്ലെങ്കിൽ അവർക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള പേഴ്സൺ നിങ്ങളാണ് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും ചില തോട്ട്സ് അവരെ പുറകിലേക്ക് വലിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ ഒരു ആർഗ്യുമെൻറ്റ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ഈ ഒരു പേഴ്സണായിട്ട് ചിലപ്പോൾ നിങ്ങളിലേക്ക് വരാതെ ഒന്ന് മാറിയിരിക്കുന്നത്. ഇപ്പോൾ കൂടുതൽ വ്യക്തികൾക്കും ഈ ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുള്ളൊരു ഗ്യാപ്പ് വന്നിട്ട് ചിലപ്പോൾ ഒരുപാട് നാളൊന്നും ആവണമെന്നില്ല, കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ കുറച്ച് ആഴ്ചകളൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. കൂടുതൽ വ്യക്തികൾക്കും അങ്ങനെ ആവാനാണ് ഒരു സാധ്യതയുള്ളത്. ചിലർക്ക് മാത്രമായിരിക്കും കുറച്ചൊരു നിങ്ങൾ തമ്മിലുള്ളൊരു ഗ്യാപ്പ് അല്ലെങ്കിൽ ആ ഒരു ഡ്യൂറേഷൻ ചിലപ്പോൾ കൂടിയിട്ടുണ്ടാവുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിയുടെ തന്നെ ഒരു പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് മൈൻഡ് അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് തരത്തിലും ചിന്തിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഇവരുടെ ഒരു ഈഗോ കാര്യങ്ങളൊക്കെ മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെയായിരിക്കും ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഗ്യാപ്പ് ചിലപ്പോൾ ഇത്രയും നാൾ നീണ്ടു പോയിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങളിപ്പോൾ വളരെ സൈലൻ്റ് ആയിട്ടല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് മുഖം കൊടുക്കാതെ മാറിയിരിക്കുന്നൊരവസ്ഥയായിരിക്കും. ചിലപ്പോൾ നേരത്തെയൊക്കെ നിങ്ങൾ തമ്മിൽ വഴക്കിടുമ്പോൾ നിങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ പുറകെ പോവുകയോ പാമ്പർ ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പുറകെ നടന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളതൊന്നും ചെയ്യുന്നുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കാം ഈ ഒരു പേഴ്സണ് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരണമെന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കുന്നൊരവസ്ഥയാണ്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം ഈ ഒരു വ്യക്തി ഒരു സ്ലോ പേസാണ് പിടിക്കുന്നത്. അതായത് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് വരികയല്ല, അവർക്ക് വളരെ സ്റ്റേബിളായിട്ട് തന്നെ നിങ്ങളിലേക്ക് വരണം. ജസ്റ്റ് ഒന്ന് വന്ന് ഹായ് ഹലോ ഇട്ട് പോകാനായിട്ട് വിചാരിക്കുന്ന ഒരു വ്യക്തിയല്ല, വളരെ സ്റ്റേബിളായിട്ട് റിലേഷൻഷിപ്പിലേക്ക് തിരിച്ചു വരണമെന്ന് അല്ലെങ്കിൽ ആ ഒരു പിണക്കം മാറ്റണം എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ്. എങ്കിൽ കൂടിയും വളരെ ഒരു സ്ലോ ആണ്.
മാത്രമല്ല ഇപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു വഴക്ക് കാര്യങ്ങളൊക്കെ അവരെ ഹേർട്ട് ചെയ്യുന്നുണ്ട്. അത് നമുക്കിവിടെ നല്ലതുപോലെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അവർക്ക് ആ ഒരു ഇപ്പോൾ നിങ്ങളിൽ ആരുടെ ഭാഗത്താണ് പ്രശ്നമുള്ളതെങ്കിൽ പോലും ഈ ഒരു പേഴ്സൺ അത് ഹേർട്ട് ആവുന്നുണ്ട്, ഇപ്പോഴത്തെ ഈ ഒരു മിണ്ടാതിരിക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെയാണെന്നുണ്ടെങ്കിലും ആ ഒരു കപ്പ് ഓഫ് ലവ് നിങ്ങൾക്ക് തരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. പക്ഷെ അവിടെയും നമുക്കൊരു ജാള്യത കാണാം. കാരണം ചിലപ്പോൾ ഈ ഒരു വ്യക്തിക്ക് പെട്ടെന്ന് ഓപ്പണായിട്ട് വന്ന് നിങ്ങളിലേക്ക് വരാനുള്ള ഒരു നാണക്കേട് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇവരുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ നിങ്ങളിനി അവരെ എന്ത് പറഞ്ഞായിരിക്കും റിസീവ് ചെയ്യാൻ പോകണമെന്നുള്ള സംശയം കൊണ്ടായിരിക്കാം. അങ്ങനെയുള്ളൊരു എനർജിയും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും ലീഗലി നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും കേസോ കാര്യങ്ങളൊക്കെ ആയിട്ട് മാറി നിൽക്കുന്ന അവസ്ഥയായിരിക്കാം. അതായിരിക്കാം നിങ്ങൾക്കിടയിലുള്ളൊരു പ്രശ്നം. ചിലപ്പോൾ എന്തെങ്കിലും എടുത്തയാട്ടത്തിൻ്റെ പേരിലൊക്കെ ഒരു കേസിലേക്ക് അല്ലെങ്കിൽ കോർട്ട് ത്രൂ ഒക്കെ പോയ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം നിങ്ങളുടേത്. എല്ലാവർക്കും ആവണമെന്നില്ല, ചിലരെങ്കിലും സംബന്ധിച്ചിട്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ നമ്മളുടെ ഈ ഒരു ലാസ്റ്റ് രണ്ട് കാർഡ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയാം ആ ഒരു justice and six of pentacles. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്കിന് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. രണ്ടുപേരും ഒരുപോലെയായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നിലേക്ക് പോകണം, അല്ലെങ്കിൽ ഇതിനകത്തൊരു ജസ്റ്റിസ് വേണം എന്നുള്ളൊരു ചിന്താഗതി നമുക്ക് തീർച്ചയായിട്ടും കാണാം. അപ്പോൾ ഇവിടെ എടുത്ത് പറയേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഒരു നൈറ്റ് തോട്ട്സ് ഫീലിങ്സ് ഒക്കെയാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ പോലും തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ ഒരുപാട് പൊരുത്തക്കേടുകൾ അല്ലെങ്കിൽ ഇഷ്ടാനിഷ്ടങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ അവർ അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു റിലേഷൻഷിപ്പിന് നമ്മൾ മനസ്സിനകത്ത് വലിയൊരു സ്ഥാനം കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സണേക്കാൾ ബെറ്ററായിട്ട് എനിക്ക് ആരും ഇല്ല എന്നുള്ളൊരു ചിന്താഗതി തോന്നൽ കാര്യങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് അത് മറ്റൊരു ലെവല് തന്നെയാണ്. അപ്പം അതിനകത്ത് എന്തൊക്കെ അപ്രിയമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിലും പാർട്ട്ണറുടെ ചില സ്വഭാവങ്ങളൊന്നും എല്ലാവർക്കും പിടിച്ചെന്ന് വരില്ല. രണ്ട് കൂട്ടർക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള എല്ലാ കാര്യങ്ങളും പരസ്പരം ഇഷ്ടമായിട്ട് പോകുന്ന ആൾക്കാരെന്ന് പറയുന്നത് തന്നെ വളരെ റെയറാണ്. അങ്ങനെയൊന്നും ഉണ്ടാവാൻ തന്നെ ചാൻസ് ഇല്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അത്രയും നല്ലൊരു വൺ പെർസെൻറ്റേജേ കാണുള്ളൂ. ഭൂരിഭാഗം വ്യക്തികൾക്കും പാർട്ട്ണറുടെ പല ക്യാരക്ടറും ചിലപ്പോൾ ഇഷ്ടപ്പെടാത്തതുണ്ടാവാം, അല്ലെങ്കിൽ അവർ കാണിക്കുന്ന ചില ബിഹേവിയർ ഇഷ്ടപ്പെടാത്തവരുണ്ടാവാം. പക്ഷേ ഓവറോൾ ആ ഒരു പേഴ്സണോടുള്ള ഇഷ്ടം കൊണ്ട് പല കാര്യങ്ങളും കണ്ടില്ല എന്ന് വെക്കുന്നതോ അല്ലെങ്കിൽ അതൊക്കെ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അത്രയും വലിയൊരു സംഭവമാക്കി എടുക്കാതെ ഇഗ്നോർ ചെയ്ത് വിടുന്നതോ ഒക്കെ ആയിരിക്കാം. എന്നീ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ ഒരു അവസ്ഥ അവരെ ഹേർട്ട് ചെയ്യുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നമ്മൾ പറഞ്ഞ പോലെ ട്രസ്റ്റ് ഇഷ്യൂസ് കാര്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ളൊരു കാര്യം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ഈഗോ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ആഫ്റ്റർ ഓൾ ഈ ഒരു വ്യക്തി നിങ്ങൾക്കൊരു ഇമ്പോർട്ടൻസ് തരുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ലൈഫ് ഒരു കളറാക്കിയത് അല്ലെങ്കിൽ ആ ഒരു ബ്രൈറ്റ്നസ് കൊണ്ടുവന്നത് നിങ്ങളാണെന്നുള്ളത് അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വീണ്ടും മുന്നിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ അവരുടെ ഒരു മനസ്സിനകത്ത് പലപ്പോഴും നിങ്ങളിലേക്ക് വരാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആ ബ്ലോക്ക് മാറ്റി നിങ്ങൾ നോക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയച്ചിട്ട് ചിലപ്പോൾ മിണ്ടാതിരുന്ന ഒരു വ്യക്തിയായിരിക്കാം. കാരണം അവരുടെ ഒരു മനസ്സ് അവർക്ക് തന്നെ ചിലപ്പോൾ കൺട്രോൾ ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. അത്രത്തോളം നിങ്ങളിലേക്ക് വരാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് തന്നെ നമുക്കിവിടെ കാണാം. ഇത് ഇവിടെ ആരുടെ പേഴ്സൺസിൻ്റെ എനർജി ആണെന്നുള്ളത് അറിയില്ല. അപ്പോൾ നിങ്ങളായിട്ട് അങ്ങോട്ട് ചെന്ന് മിണ്ടുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി സന്തോഷം എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ റീഡിങ്ങിനകത്ത് ഇങ്ങനെ കാണുമ്പോൾ ആ എന്നാൽ ഓടിപ്പോയി മെസ്സേജ് ഇട്ടേക്കാം എന്ന് പറഞ്ഞ് ചെയ്യരുതെന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. കാരണം ജനറൽ റീഡിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും ഇന്ന ഒരു വ്യക്തിയുടെ മാത്രം എനർജി എന്ന് വരുന്നൊരു സംഗതിയല്ല. നമ്മളെന്തെങ്കിലും ആക്ഷനോ കാര്യങ്ങളൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ, നിങ്ങളായിട്ട് എന്തെങ്കിലും ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു സിറ്റുവേഷനിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുമോ എന്ന് നമുക്ക് അറിയാനായിട്ട് കഴിയുള്ളൂ. ജനറൽ റീഡിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്കതൊരു ഗൈഡൻസ് മെസ്സേജായിട്ട് സ്വീകരിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്, അല്ലാതെ ഒരിക്കലും ആക്ഷൻ എടുക്കാനല്ല. അങ്ങനെ ആക്ഷൻ എടുക്കാൻ പോകുന്ന ചില ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ് അത് എടുത്ത് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ നമുക്കിങ്ങനെയാണ് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു സെപ്പറേഷനിൽ വിചാരിക്കുന്നുണ്ടാവും അവരെന്നെ ഓർക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ ഞാനുണ്ടോ എന്നുള്ളത്. തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡെഫിനറ്റ്ലി അവരുടെ മനസ്സിനകത്ത് നിങ്ങളുണ്ട്. നിങ്ങളെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, ഡ്രീം ചെയ്യുന്നുണ്ട് ഈ ഒരു വ്യക്തി. അതൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷെ പുറമെ ഇപ്പോഴും കുറച്ചൊരു അഹങ്കാരത്തോടു കൂടി ഒന്ന് ഗർവ് പിടിച്ചിരിക്കുന്ന ഒരവസ്ഥ തന്നെയാണ്. അവിടെ ഒരു മാറ്റം പുറമേ കാണാനായിട്ട് പ്രത്യക്ഷത്തിൽ ഉണ്ടാവണമെന്നില്ല, പക്ഷെ മനസ്സിനകത്ത് ഈ ഒരു വ്യക്തി നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് തന്നെ നമുക്കിവിടെ കാണാം. കാരണം നമ്മളുടെ ലൈഫിൽ ഇതിനേക്കാളും ബെറ്റർ ഒരു ചോയ്സ് എനിക്കില്ല എന്ന് വിചാരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വിട്ട് കളയാനായിട്ട് തോന്നില്ല. അപ്പോൾ ആ ഒരു ഇത് തന്നെയാണ് ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു എനർജി തന്നെയാണ്. അപ്പോൾ നമുക്കിനി ഈ ഒരു പേഴ്സൻ്റെ മൈൻഡ് വേർഡ്സ് എന്താണ് എന്നുള്ളത് കൂടി നോക്കാം. ഓക്കെ, ഷാഡോ സൈഡാണ്. You made me realise my flaws. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കാരണം ആ ഒരു പേഴ്സൻ്റെ തെറ്റെന്താണ്, അല്ലെങ്കിൽ അവർക്ക് ഏത് കാര്യങ്ങളിലാണ് തെറ്റ് പറ്റിയതെന്നുള്ളൊരു കാര്യം അവർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ടെന്നുള്ളതാണ്. അവരുടെ ഒരു നെഗറ്റീവ് എന്തായിരുന്നു എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ കാണാം. ഡാമേജ് ആണ്. We are both hurting from this. രണ്ടുപേരും വേദനിക്കുന്നുണ്ടെന്നുള്ളത് ഈ ഒരു പേഴ്സൺ അറിയാം. അപ്പോൾ നിങ്ങളാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും പെയിൻഫുൾ ആയിട്ടുള്ളൊരു സാഹചര്യത്തിലായിരിക്കും, അല്ലെങ്കിൽ രണ്ടുപേരും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഉണ്ടായ വഴക്കോ കാര്യങ്ങളോ കൊണ്ട് വേദനിക്കുന്നു എന്നുള്ളൊരു തിരിച്ചറിവാണ്. അടുത്തത് I don't want to run any more എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ച് പുറകെ ചെന്നപ്പോഴത്തേക്കും മൈൻഡ് ചെയ്യാതിരുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അവഗണിച്ച് വിട്ടിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ആ ഒരു പേഴ്സൺ ഇനി അങ്ങനെ പോകാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. I feel like a part of me is missing without you. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട കാര്യങ്ങൾ തന്നെയാണ് ഈ ഒരു കാർഡിനകത്ത് വന്നിരിക്കുന്നത്. അതായത് നിങ്ങളില്ലാതെ അവരുടെ ഒരു ഭാഗം തന്നെ മിസ്സായ പോലെയാണ് അവർക്ക് തോന്നുന്നത്. ആ ഒരു എംപ്റ്റി ഫീലിംഗ് അവർക്ക് നല്ലതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നമ്മൾ ഈ ഫീലിങ്ങിനകത്ത് നോക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു റീകൺസിലേഷൻ അത്രയേറെ അവർ ആഗ്രഹിക്കുന്നത്, ആ ഒരു സ്ട്രോങ് റീകൺസിലേഷൻ ആഗ്രഹിക്കുന്നത്. I haven't given up on us yet. തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൺ പ്രതീക്ഷിക്കുന്നത് വീണ്ടും ഇപ്പോൾ വഴക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറും, ആ ഒരു റീയൂണിയൻ ആണ്.
ഓക്കെ, ഫോർഗീവ്നെസ് ആണ്. I am struggling to get over the past. അപ്പോൾ പാസ്റ്റിലുള്ള കാര്യങ്ങളെല്ലാം വിട്ടുകളയാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള വഴക്കോ എന്ത് പ്രശ്നമാണെന്നുണ്ടെങ്കിലും അത് വിട്ടുകളയാൻ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെങ്കിലും അത് ഫോർഗീവ് ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. ആൻഡ് ഇൻഡിസിസീവ് ആണ്. I know my inability to make a decision hurts you. അപ്പോൾ ഒരു ഡിസിഷൻ എടുക്കേണ്ട സമയത്ത് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ വേണ്ടുന്നൊരു ആക്ഷൻ എടുത്തിട്ടുണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെ ഹേർട്ട് ചെയ്യുന്ന ഒരു ഡിസിഷൻ ആയിരിക്കാം. അപ്പോൾ അത് ഇവർക്ക് തന്നെ അറിയുന്ന ഒരു കാര്യമാണ്, ആ അവരുടെ ആ ഒരു ഇനബിലിറ്റി നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ടെന്നുള്ളത്. ആൻഡ് ഫൈനലി നമുക്കൊരു കാർഡ് കൂടി എടുത്ത് നോക്കാം. ഓക്കെ, നെഗ്ലക്റ്റഡ് ആണ്. I fail to give give you what you need. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് തരാനായിട്ട് ഈ ഒരു പേഴ്സണ് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ റിയലൈസ് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. വീണ്ടും അവർക്ക് ആ ഒരു പ്രതീക്ഷയുണ്ട് എന്നുള്ളത് തന്നെ നമുക്ക് ഇതിൽ നിന്ന് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഇവരെ ഇവരെ പോലെ തന്നെ ഈ ഒരു വഴക്ക് അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ഈ കൊച്ചൊരു സെപ്പറേഷൻ മാറ്റിയെടുക്കണം എന്ന് നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. യൂണിവേഴ്സിനോടാണ് നമുക്കത് പറയാനുള്ളത്. നമ്മളുടെ റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, എന്ത് കാര്യമായിക്കോട്ടെ, നമ്മളുടെ ഭാഗത്തുള്ള ആ ഒരു ന്യായം അല്ലെങ്കിൽ നമ്മൾ ചെയ്ത കാര്യങ്ങൾക്കുള്ള ഒരു ജസ്റ്റിസ് നമുക്ക് തരണം എന്നുണ്ടെങ്കിൽ നമ്മൾ യൂണിവേഴ്സിനോട് തന്നെയാണ് പറയേണ്ടത്. അപ്പോൾ നമ്മളുടെ ഒരു സമയത്തിൻ്റെ ദോഷം കൊണ്ടോ കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കാം ചിലപ്പോൾ പല കാര്യങ്ങളും നമുക്ക് ഡിലേ ആയി പോകുന്നത്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരാം, അല്ലെങ്കിൽ നമ്മളുടെ പാർട്ട്ണറായിട്ട് സെപ്പറേറ്റ് ചെയ്ത് ഒരു വിഷമം അനുഭവിക്കേണ്ടുന്ന ഒരു സിറ്റുവേഷൻ നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ അനുഭവിച്ചേ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അത് യൂണിവേഴ്സിനോട് നിങ്ങൾ ക്ലെയിം ചെയ്യുക. ഈ ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ റീഡിംഗ് ആയിട്ട് ഇത് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.